ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ aacheesിലുണ്ടാക്കുന്ന ഒരു പാൽ കേക്കാണ്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അതിനാവശ്യമായത് കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൈദ കുറവാണെങ്കിൽ ഒരു മുട്ട മതി. കൂടുതൽ മൈദ എടുക്കുമ്പോൾ നമ്മൾ 2 മുട്ട ഒക്കെ ഇട്ടുക. പിന്നെ അതിലേക്ക് കുറച്ച് സോഡാപ്പൊടി, അതുപോലെ തന്നെ അപ്പക്കാരില്ലേ അതാണ്, പിന്നെ ഏലക്ക പൊടിച്ചത് അല്ലെങ്കിൽ ഏലക്ക കുത്തിച്ചതച്ചത്, പിന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യ്, പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം കൈകൊണ്ട് തന്നെ നല്ലോണം കുഴച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാൻ ആ സ്പൂൺ അതിൽ തന്നെ വെച്ചിട്ടുണ്ട്, കാരണം ആദ്യമേ കുറച്ച് നെയ്യുണ്ട്, അത് നമുക്ക് എടുത്ത് ഉപയോഗിക്കാമല്ലോ അത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് കൊഴഞ്ഞ് കിട്ടിയില്ലേ, നമുക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ അതിൽ കുറച്ച് ഇളം ചൂടുള്ള പാല് ചേർത്ത് കൊടുത്ത് കുഴച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇതുപോലെ നല്ലോണം കൈകൊണ്ട് തന്നെ കുഴച്ച് ഇതുപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഈ പാത്രത്തിൽ തന്നെ നമുക്ക് പരത്തിയെടുക്കാവുന്നതാണിത്. ഞാൻ കുറച്ച് മൈദ തൂവി കൊടുത്തിട്ട് ഇതുപോലൊന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ഇഞ്ച് കനത്തിലില്ലേ അതുപോലെയാണ് ഞാൻ പരത്തിയെടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് പല ഷേപ്പിലും വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം, ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇതുപോലെ മുറിച്ചെടുക്കുന്നു കേട്ടോ. എന്നിട്ട് ഞാനൊരു വെളിച്ചെണ്ണ ചൂടാകാൻ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. നല്ലോണം ചൂടായതിന് ശേഷം ഇത് ഓരോന്നായിട്ട് ഇതിലിട്ട് കൊടുക്കുകയാണ്. ഞാൻ ചെറിയ രൂപത്തിലാണ് ഉണ്ടാക്കിയത്, കുറച്ചളവേ ഉണ്ടായിട്ടുള്ളൂ. അതിനെക്കൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നു. ഇതിങ്ങനെ പൊന്തി വരും കേട്ടോ, നല്ല അപ്പോൾ ഒരു വെട്ട് വെകും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട് ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. ഞങ്ങൾ കാക്കോത്തും കാവിലെ അപ്പൂപ്പൻ തടികൾ എന്ന് പറഞ്ഞ സിനിമ കണ്ടില്ലേ, അതിൽ മക്കൾ ചോദിക്കുമ്പോൾ പാൽ കേക്ക് വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നില്ലേ, ആ പാൽ കേക്കാണ് കേട്ടോ ഇത്. ഇത് നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്, ചെയ്ത് നോക്കുക. ഇങ്ങനെ ഞാൻ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് പഞ്ചസാര ലായനി ഉണ്ടാക്കിയെടുത്തു. എന്നിട്ട് ഈ കേക്ക് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അത് നല്ലോണം ആ പഞ്ചസാര ലായനി അതിൽ പിടിച്ച് വരുമ്പോൾ ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് അത് എടുത്ത് മാറ്റി സെർവിങ് ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. 4 മണിക്ക് കൂട്ടാനും ചായയുടെ കൂടെ കൂട്ടാനും അതുപോലെ തന്നെ കുട്ടികൾക്ക് സ്കൂളിൽ സ്നാക്സായിട്ട് കൊടുത്തയക്കാനൊക്കെ നല്ലൊരു പലഹാരമാണ്. പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ആകെ രണ്ടോ മൂന്നോ ചേരുവകൾ മാത്രമല്ലേ ഉള്ളൂ, വേറൊന്നും ആവശ്യമില്ലല്ലോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഇതുപോലത്തെ പലഹാരം വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. Thank you so much.